എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. കോൺസ്റ്റിറ്റ്യൂഷന്റെ ആറാമത്തെ ക്ലാസ്സിലേക്കാണ് കേട്ടോ. പുതിയ SCERT-യും പഴയ SCERT-യും കൂടി ചേർത്തുകൊണ്ടുള്ള ക്ലാസ്സുകളാണ്. ഇപ്പൊ നമ്മൾ കേരള ഹിസ്റ്ററി നമ്മൾ എന്ത് ചെയ്തു, പഴയതും ചെയ്തു പുതിയതും ചെയ്തു, എല്ലാം അവിടെ കംപ്ലീറ്റ് ആക്കിയിട്ട് ക്ലാസ്സുകൾ ഇട്ടിട്ടുണ്ട്. കയറി നോക്കിയാൽ പ്ലേലിസ്റ്റ് കാണാനായിട്ട് സാധിക്കും കേട്ടോ. ഇപ്പൊ നമ്മൾ കോൺസ്റ്റിറ്റ്യൂഷന്റെ ആറാമത്തെ ക്ലാസ്സാണ് വരുന്ന. Company corporation last grade, VFA, Devaswom ബോർഡുകൾ, ബെവ്കോ LD, അങ്ങനെ ഇതൊക്കെ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ, എല്ലാ എക്സാമിനും പ്രയോജനപ്പെടുന്ന രീതിയിലാണ് ക്ലാസ്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾ എടുക്കുന്നത് ഫിഫ്ത്ത് സ്റ്റാൻഡേർഡിലെ പുതിയ SCERT-യിലെ ജനങ്ങൾ ജനങ്ങളാൽ എന്ന് പറയുന്ന ലെസൺ ആണ് കേട്ടോ. നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ക്ലാസ്സിൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതേപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, താഴെ കമന്റ് ചെയ്യുക, ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഇതൊക്കെ ഒന്ന് ചെയ്യാനായിട്ട് ശ്രമിക്കണേ. നമുക്കതില് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ കുറിച്ചിട്ട് എന്താ പറഞ്ഞിരിക്കുന്നത് നോക്കാം. ഗ്രാമപ്രദേശങ്ങളിലെ ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങളായ ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് തുടങ്ങിയവയും നഗരപ്രദേശങ്ങളിൽ ആണെങ്കിൽ ഭരണ സ്ഥാപനങ്ങളായ മുനിസിപ്പാലിറ്റികൾ, കോർപ്പറേഷനുകൾ എന്നിവയും ഉൾക്കൊള്ളുന്നവയാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എന്ന് പറയുന്നതിൽ എന്തൊക്കെ വരും? ത്രിതല പഞ്ചായത്ത് സംവിധാനമായ ഗ്രാമപഞ്ചായത്തിലെ ത്രിതലം മൂന്ന് തലങ്ങൾ അല്ലെ, ഗ്രാമം, ബ്ലോക്ക്, ജില്ല. പിന്നെ നഗരപ്രദേശം, ഇത് ഏതിൽ വരും? ഗ്രാമപ്രദേശങ്ങളിലാണ് വരുന്നത് അല്ലേ. ഇനി നഗരപ്രദേശങ്ങളിലാണെങ്കിൽ മുനിസിപ്പാലിറ്റി അല്ലെ. മുനിസിപ്പാലിറ്റിയുടെ ഹെഡ് ആരാ? ചെയർമാൻ ആണ് അല്ലെ. കോർപ്പറേഷനിൽ ആരാ? മേയർ ആണ് അല്ലെ. ചോദിച്ച ചോദ്യമാണ് കേട്ടോ, അതൊരിക്കൽ മുന്നേ ഒരു എക്സാമിൽ ചോദിച്ചിട്ടുണ്ട്. കോർപ്പറേഷന്റെ തലപ്പത്തിരിക്കുന്ന വ്യക്തി ആരെന്ന് ചോദിച്ചിട്ടുണ്ട്, മേയറാണ്. അപ്പൊ ഇതൊക്കെ കൂടി ഉൾക്കൊള്ളുന്നവയാണ് എന്ത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എന്ന് പറയുന്നത്. ഇനി നോക്കാം, എബ്രഹാം ലിങ്കന്റെ വാക്കുകൾ നോക്കൂ. ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ നടത്തപ്പെടുന്ന ജനങ്ങളുടെ ഭരണമാണ് ജനാധിപത്യം. മൊത്തം ഒരു ജാ കൊണ്ടുള്ള ഒരു അഭിഷേകം അല്ലേ. ആരാ? Abraham Lincoln. ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ നടത്തപ്പെടുന്ന ജനങ്ങളുടെ ഭരണമാണ് ജനാധിപത്യം. ഇനി മഹാത്മാഗാന്ധിയുടെ നോക്കാം. ജനാധിപത്യത്തെ കുറിച്ചുള്ള എന്റെ സങ്കല്പം അതിനു കീഴിൽ ഏറ്റവും ദുർബലനും ശക്തനും തുല്യമായ അവസരം ഉണ്ടായിരിക്കണം എന്നതാണ്. അതിപ്പോ ശക്തനായിക്കോട്ടെ ദുർബലനായിക്കോട്ടെ രണ്ടുപേർക്കും ഒരേ സ്ഥാനമായിരിക്കണം ഉണ്ടായിരിക്കേണ്ടത് ജനാധിപത്യത്തിൽ എന്ന് പറഞ്ഞത് മഹാത്മാഗാന്ധിയാണ്. അപ്പൊ ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ നടത്തപ്പെടുന്ന ജനങ്ങളുടെ ഭരണമാണ് ജനാധിപത്യം, എബ്രഹാം ലിങ്കൺ. ജനാധിപത്യത്തെ കുറിച്ചിട്ടുള്ള എന്റെ സങ്കല്പം അതിന് കീഴിൽ ഏറ്റവും ദുർബലനും ശക്തനും തുല്യമായ അവസരം ഉണ്ടായിരിക്കണം എന്നതാണ്. നെക്സ്റ്റ് വൺ, പുരാതന ഗ്രീക്ക് ചരിത്രകാരനായ ഹെറോഡോട്ടസ് ആണ് ഡെമോക്രസി എന്ന പദം ആദ്യമായിട്ട് ഉപയോഗിച്ചത്. ഡെമോക്രസി, ജനാധിപത്യം, പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ജനാധിപത്യം എന്ന പദം ആദ്യമായിട്ട് ഉപയോഗിച്ചത് ആരാണ്? പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്, പഠിക്കണം. ജനാധിപത്യം അല്ലെങ്കിൽ ഡെമോക്രസി ആരാണ്? ഹെറോഡോട്ടസ് ആണ്. ഹെറോഡോട്ടസ് മറക്കരുത്.
അതിലെ ഡെമോസ് അല്ലെ, ഡെമോക്രസിയിലെ ഡെമോസ്, അതായത് ഡെമോസിന്റെ മീനിങ് എന്താ? ജനങ്ങൾ. ക്രാറ്റോസ്, ക്രാറ്റോസ് എന്താ? അധികാരം എന്നീ ഗ്രീക്ക് പദങ്ങൾ, ഇത് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്, ഗ്രീക്ക് പദമാണ് കേട്ടോ. ഗ്രീക്ക് പദങ്ങൾ ചേർന്നാണ് ഡെമോക്രസി അല്ലെങ്കിൽ ജനങ്ങളുടെ അധികാരം അല്ലെങ്കിൽ ഭരണം എന്ന വാക്ക് രൂപപ്പെട്ടത്. അപ്പൊ ഡെമോക്രസി എന്ന പദം രൂപപ്പെട്ടത് ഡെമോസ് എന്നതും ക്രാറ്റോസ് എന്ന ഗ്രീക്ക് പദങ്ങൾ ചേർന്നിട്ടാണ്. ഡെമോക്രസി എന്ന പദം കൊണ്ടുവന്നത് ഹെറഡോട്ടസ് ആണ്. എന്താണ് ഗ്രാമസഭകൾ? ഒരു പ്രദേശത്തിന്റെ ഭരണ വികസന പ്രക്രിയയിൽ എല്ലാ ജനങ്ങൾക്കും പങ്കാളികളാകാനും തീരുമാനങ്ങൾ എടുക്കാനും അവസരം ലഭിക്കുന്ന വേദികളാണ് ഗ്രാമസഭകൾ. ഒരു ഗ്രാമപഞ്ചായത്തിലെ ഓരോ വാർഡിലെയും വോട്ടർ, ഈ ഒരു പോയിന്റ് ശ്രദ്ധിക്കണേ, വോട്ടർ പട്ടികയിൽ പേരു ചേർക്കപ്പെട്ട മുഴുവൻ ജനങ്ങളും ഗ്രാമസഭയിൽ അംഗങ്ങളാണ്. നഗരങ്ങളിൽ, ഗ്രാമങ്ങളിൽ ഗ്രാമസഭയാണെങ്കിൽ നഗരങ്ങളിൽ അത് വാർഡ് സഭകൾ എന്നറിയപ്പെടുന്നു. അപ്പൊ ഒരു പ്രദേശത്തിന്റെ ഭരണവികസന പ്രക്രിയയിൽ എല്ലാ ജനങ്ങൾക്കും പങ്കാളികളാകാനും തീരുമാനങ്ങൾ എടുക്കാനും അവസരം ലഭിക്കുന്ന വേദികളാണ് ഇത് ഗ്രാമസഭ. ഗ്രാമസഭ വെരി ഇമ്പോർട്ടന്റ് ആണ്. ഒരു ഗ്രാമപഞ്ചായത്തിലെ ഓരോ വാർഡിലെയും വോട്ടർ പട്ടികയിൽ പേര് ചേർക്കപ്പെട്ട മുഴുവൻ ജനവിഭാഗങ്ങളും ഗ്രാമസഭയിൽ അംഗങ്ങളാണ്. നഗരങ്ങളിൽ അവ എന്തറിയപ്പെടും? ഗ്രാമങ്ങളിലെ ഗ്രാമസഭ. ഗ്രാമത്തിലെ എന്താണ്? ഗ്രാമസഭ. അത് നഗരത്തിൽ എത്തുമ്പോൾ അതിനെ എന്തു പേരിൽ അറിയപ്പെടും? വാർഡ് സഭ എന്ന് അറിയപ്പെടും. ഇനി എന്താണ് പങ്കാളിത്ത ജനാധിപത്യം? പങ്കാളിത്ത ജനാധിപത്യം അല്ലെങ്കിൽ പ്രത്യക്ഷ ജനാധിപത്യം. ജനങ്ങൾ നേരിട്ട് പ്രത്യക്ഷമാണ് അല്ലെ, നേരിട്ട് കാണാനായിട്ട് സാധിക്കും. അപ്പൊ ജനങ്ങൾ നേരിട്ട് ഭരണകാര്യങ്ങളിൽ പങ്കാളികളാകുന്ന ഭരണവ്യവസ്ഥയാണ് പങ്കാളിത്ത ജനാധിപത്യം അല്ലെങ്കിൽ പ്രത്യക്ഷ ജനാധിപത്യം. താരതമ്യേന ജനസംഖ്യയും ഭൂവിസ്തൃതിയും കുറഞ്ഞ പ്രദേശങ്ങളിലാണ് പ്രത്യക്ഷ ജനാധിപത്യം സാധ്യമാകുന്നത്. അപ്പൊ ജനസംഖ്യയും ഭൂവിസ്തൃതി കുറഞ്ഞ പ്രദേശങ്ങളിലാണ് പങ്കാളിത്ത ജനാധിപത്യം അല്ലെങ്കിൽ പ്രത്യക്ഷ ജനാധിപത്യം. അപ്പൊ പരോക്ഷ ജനാധിപത്യം എന്തായിരിക്കും? ജനസംഖ്യ കൂടുതലുള്ളവിടെ അല്ലെ, ഇന്ത്യയെ പോലുള്ള രാജ്യങ്ങളിലൊക്കെ എന്തായിരിക്കും? പരോക്ഷമായിരിക്കും അല്ലേ. ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന പ്രതിനിധികൾ ജനങ്ങൾക്ക് വേണ്ടി ഭരണം നടത്തുന്ന ജനാധിപത്യ രീതിയാണ് പരോക്ഷ ജനാധിപത്യം. ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന പ്രതിനിധികൾ ജനങ്ങൾക്ക് വേണ്ടി ഭരണം നടത്തുന്ന ജനാധിപത്യ രീതിയാണ് പരോക്ഷ ജനാധിപത്യം അല്ലെങ്കിൽ പ്രാതിനിധ്യ ജനാധിപത്യം. ഇന്ത്യയെ പോലെ ജനസംഖ്യയും ഭൂവിസ്തൃതിയും കൂടിയ രാജ്യങ്ങളിൽ പ്രാതിനിധ്യ ജനാധിപത്യം പ്രായോഗികമായിട്ടുള്ളത്. അപ്പോൾ പ്രത്യക്ഷ ജനാധിപത്യം അല്ലെങ്കിൽ പങ്കാളിത്ത ജനാധിപത്യത്തിൽ ജനസംഖ്യ എന്തായിരിക്കും? ജനസംഖ്യക്ക് എന്തായിരിക്കും? കുറവായിരിക്കും അല്ലേ. എന്നാൽ പരോക്ഷ ജനാധിപത്യം അല്ലെങ്കിൽ പ്രാതിനിധ്യ ജനാധിപത്യത്തിൽ എന്തായിരിക്കും? ജനസംഖ്യയും ഭൂവിസ്തൃതിയും ഒക്കെ കൂടുതലുള്ള ഉദാഹരണം നമ്മുടെ ഇന്ത്യ തന്നെ എടുക്കാം കേട്ടോ.
ഇനി ഇതില് നമ്മുടെ കേരള നിയമസഭയെ കുറിച്ചിട്ട് പറയുന്നുണ്ട്, നമുക്ക് നോക്കാം. കേരള സംസ്ഥാനത്തിന്റെ നിയമനിർമ്മാണ സഭയാണ് കേരള നിയമസഭ. തിരുവനന്തപുരമാണ് നിയമസഭയുടെ ആസ്ഥാനം. 1888, 38 ശ്രദ്ധിക്കണം. 1888-ൽ സ്ഥാപിച്ച തിരുവിതാംകൂർ ലെജിസ്ലേറ്റീവ് കൗൺസിൽ. അപ്പൊ ചിലപ്പോ ഒരൊറ്റ വൺ വേർഡ് ക്വസ്റ്റ്യൻ തന്നെ വരാം. തിരുവിതാംകൂർ ലെജിസ്ലേറ്റീവ് കൗൺസിൽ സ്ഥാപിതമായ വർഷം 1888. ശ്രീമൂലം പ്രജാസഭ 1904. 1949 തിരുക്കൊച്ചി നിയമനിർമ്മാണ സഭ എന്നിവ അല്ലെ. ഇതെല്ലാം കൂടി ചേർന്നിട്ടാണ് എന്ത് ചെയ്യുന്നത്? ഇതൊക്കെ എന്താണ്? കേരള നിയമസഭയുടെ വഴികാട്ടികളാണ്. ഇതെല്ലാം ഓരോന്ന് ഓരോന്ന് സ്ഥാപിതമായി അതിനുശേഷമാണ് കേരള നിയമസഭയിലേക്ക് എത്തിയത്. കേരള നിയമസഭയുടെ ആദ്യത്തെ സമ്മേളനം 1957 ഏപ്രിൽ 27. Very important. 1957 April മാസം 27-നായിരുന്നു കേരള നിയമസഭയുടെ ആദ്യത്തെ സമ്മേളനം. എല്ലാ വർഷവും ഏപ്രിൽ 27. ഇനി അടുത്തൊരു ചോദ്യം, അടുത്തൊരു ക്വസ്റ്റ്യൻ പേപ്പറിലെ ചോദ്യമാണ് കേട്ടോ. നിയമസഭാ ദിനമായി ആചരിക്കുന്ന ദിവസം ചോദിക്കും, ഏപ്രിൽ 27. ഓക്കെ, അപ്പൊ ഇവിടെ നമ്മൾ എന്തൊക്കെയാ പഠിച്ചത്? എന്തൊക്കെയാണ് പഠിച്ചത്? കേരള നിയമസഭയുടെ ആസ്ഥാനം തിരുവനന്തപുരം. ഓക്കെ, തിരുവിതാംകൂർ ലെജിസ്ലേറ്റീവ് കൗൺസിൽ സ്ഥാപിതമായ വർഷം 1888. ശ്രീമൂലം പ്രജാസഭ 1904. ഇനി തിരുക്കൊച്ചി എപ്പോഴാണ്? 1949. ഓക്കെ ആണോ? 1949. ഇനി നിയമസഭയുടെ ആദ്യ സമ്മേളനം 1957 ഏപ്രിൽ 27. നിയമസഭാ ദിനം എപ്പോഴാ? ഏപ്രിൽ 27. ഇനി നമുക്ക് ജനാധിപത്യത്തിന്റെ സവിശേഷതകൾ നോക്കാം. ജനാധിപത്യ സംവിധാനത്തിൽ ജനങ്ങൾക്കാണ് പരമമായ അധികാരം. അത് ജനാധിപത്യം എന്ന വാക്കിൽ തന്നെ കിട്ടും അല്ലേ? പിന്നെന്താ? നിയമത്തിന് മുന്നിൽ എല്ലാവർക്കും തുല്യത ഉറപ്പുവരുത്തുന്ന നിയമവാഴ്ച, അതേപോലെ സ്വതന്ത്രവും നീതിപൂർവവുമായ തെരഞ്ഞെടുപ്പ്, ജനങ്ങളെയും ഭരണകൂടത്തെയും തമ്മിൽ ബന്ധിപ്പിക്കാൻ സഹായിക്കുന്ന സ്വതന്ത്ര വാർത്താ മാധ്യമങ്ങൾ, ഗവൺമെന്റിനെ വിമർശനങ്ങളിലൂടെ മെച്ചപ്പെടുത്താൻ സഹായിക്കുന്ന പ്രതിപക്ഷം, സ്വതന്ത്രവും നിഷ്പക്ഷവുമായ നീതിന്യായ വ്യവസ്ഥ, ഇതൊക്കെ ജനാധിപത്യത്തിന്റെ സവിശേഷതകളാണ്. അപ്പോ എന്തൊക്കെയാണ് ജനാധിപത്യത്തിന്റെ സവിശേഷതകൾ? ഒന്ന്, ജനങ്ങൾക്ക് പരമമായ അധികാരം ഒന്ന്. പിന്നെ നിയമവാഴ്ച അല്ലെ, നിയമത്തിന് മുന്നിൽ എല്ലാവർക്കും തുല്യത അല്ലെ, നിയമവാഴ്ച. മൂന്നെന്താ? നീതിപൂർവമായിട്ടുള്ള ഒരു ഇലക്ഷൻ അല്ലെ, സ്വതന്ത്രവും നീതിപൂർവമായ തെരഞ്ഞെടുപ്പ്. പിന്നെ എന്താണ്? സ്വതന്ത്ര വാർത്താ മാധ്യമങ്ങൾ, അതേപോലെ പ്രതിപക്ഷം, പിന്നെന്താ? നീതിന്യായ വ്യവസ്ഥ. ഇതൊക്കെ ജനാധിപത്യത്തിന്റെ സവിശേഷതകളിൽ പെടുന്നവയാണ്. ഇനി എന്താണ് സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം?
യാതൊരു വിവേചനങ്ങളും ഇല്ലാതെ നിശ്ചിത പ്രായം പൂർത്തിയായ എല്ലാവർക്കും തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാനുള്ള അവകാശത്തെയാണ് സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം എന്ന് പറയുന്നത്. 1989 വരെ ഇന്ത്യയിൽ വോട്ടവകാശത്തിനുള്ള പ്രായം 21 വയസ്സായിരുന്നു. 1989 വരെ എത്ര വയസ്സായിരുന്നു? 21 വയസ്സായാൽ മാത്രമേ വോട്ട് ചെയ്യാനുള്ള അവകാശം ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ അതിനുശേഷമാണ് എന്ത് ചെയ്യുന്നത്? 61-ാമത്തെ ഭേദഗതിയിലൂടെയൊക്കെ രാജീവ് ഗാന്ധി ഗവൺമെന്റ് ആണ് പിന്നീട് അത് വോട്ടിംഗ് പ്രായം 18 ആക്കിയിട്ട് മാറ്റുന്നത് കേട്ടോ. ശ്രദ്ധിച്ചു പഠിക്കണം, ഇതൊന്നും എപ്പോഴും ചോദ്യങ്ങൾ വരാറുള്ളതാണ്. ഇനി നോക്കാം എന്തൊക്കെയാണ് തെരഞ്ഞെടുപ്പിന്റെ വിവിധ ഘട്ടങ്ങൾ നോക്കാം. ഫസ്റ്റ് എന്തായിരിക്കണം? ഇത് പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്, ഇത് ഒരുപാട് പ്രാവശ്യം കുറെ ചോദ്യ പേപ്പറുകളിൽ വന്ന ക്വസ്റ്റ്യൻ ആണ്. ഈ ഓർഡർ ഒന്ന് നന്നായിട്ട് വായിച്ചു മനസ്സിലാക്കണം കേട്ടോ. ആദ്യം ഒരു തെരഞ്ഞെടുപ്പ്, ഒരു ഇലക്ഷൻ പ്രഖ്യാപനം നടന്നു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് സംഭവിക്കുക നോക്കാം. തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരെ ഒരു ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ആദ്യം എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? ഇനിയിപ്പോ വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപന ഇലക്ഷൻ നടക്കാൻ പോവുക അല്ലേ? അപ്പൊ എന്തൊക്കെയാണ് ആദ്യം ചെയ്യുക? തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരെ ആദ്യം നിയമിക്കും അല്ലേ? എന്നിട്ടാണ് തെരഞ്ഞെടുപ്പിന്റെ വിജ്ഞാപനം പുറപ്പെടുവിക്കുക. മനസ്സിലായോ? അപ്പൊ നമ്മൾ ആദ്യം ചിന്തിക്കും, ആദ്യം വിജ്ഞാപനം പുറപ്പെടുവിക്കും, എന്നിട്ടായിരിക്കും ഉദ്യോഗസ്ഥരെയൊക്കെ അല്ല, ഉദ്യോഗസ്ഥരെയൊക്കെ നിയമിക്കൽ കഴിഞ്ഞിട്ടാണ് വിജ്ഞാപനം പുറപ്പെടുവിക്കുന്നത്. പിന്നെന്താ? നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കൽ. എന്നിട്ട് ആ പത്രികനെ ഒന്ന് സൂക്ഷ്മമായി പരിശോധിക്കും. എന്നിട്ട് ആ നാമനിർദ്ദേശ പത്രിക പിൻവലിക്കൽ. പിന്നെ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണം, വോട്ടെടുപ്പ്, വോട്ടെണ്ണലും ഫലപ്രഖ്യാപനവും. ഇതൊക്കെയാണ് തെരഞ്ഞെടുപ്പിന്റെ വിവിധ ഘട്ടങ്ങൾ. ഫസ്റ്റ് എന്ത് ചെയ്യണം? ഉദ്യോഗസ്ഥരെ നിയമിക്കണം. രണ്ടാമത് വിജ്ഞാപനം പുറപ്പെടുവിക്കണം. പിന്നെ പത്രിക സമർപ്പിക്കണം, പുനഃപരിശോധിക്കണം, പിൻവലിക്കണം. പിന്നെ പ്രചരണം നടത്തണം, വോട്ടെടുപ്പ് നടത്തണം, വോട്ടെണ്ണലും ഫലപ്രഖ്യാപനവും. ഇനി എന്തൊക്കെയാണ് തെരഞ്ഞെടുപ്പിന്റെ ധർമ്മങ്ങൾ നോക്കാം. എന്തൊക്കെയാണ്? ഫസ്റ്റ് ഗവൺമെന്റിനെ രൂപീകരിക്കും അല്ലേ? ഒരു ഇലക്ഷൻ കഴിഞ്ഞു കഴിഞ്ഞാൽ ഗവൺമെന്റിനെ രൂപീകരിക്കും, എല്ലാവർക്കും പ്രാതിനിധ്യം നൽകുന്നു, ഭരണകർത്താക്കളെ വളർത്തിയെടുക്കുന്നു, ജനാധിപത്യം ശക്തിപ്പെടുത്തുന്നു, വോട്ടർമാരെ ബോധവൽക്കരിക്കുന്നു. ഇതൊക്കെ നാളെ സ്റ്റേറ്റ്മെന്റ് ലെവലിൽ ഓപ്ഷൻ ഇടാൻ എളുപ്പമാണ്. തെരഞ്ഞെടുപ്പിന്റെ ധർമ്മങ്ങൾ നോക്കണം, ഗവൺമെന്റിന്റെ രൂപീകരണം, എല്ലാവർക്കും പ്രാതിനിധ്യം, ഭരണകർത്താക്കളെ വളർത്തിയെടുക്കുന്നു, ജനാധിപത്യം ശക്തിപ്പെടുത്തുന്നു, വോട്ടർമാരെ ബോധവൽക്കരിക്കുന്നു. ഈ ഒരു പോയിന്റ് ഒക്കെ വരുമ്പോൾ നമുക്കൊരു കൺഫ്യൂഷൻ വരും, ശ്രദ്ധിക്കണം കേട്ടോ. വോട്ടർമാരെ ബോധവൽക്കരിക്കുന്നു. ഇനി എന്താണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ? നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ വ്യക്തമായിട്ട് പഠിച്ചതാണ്. രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി എന്നീ പദവികളിലേക്കും പാർലമെന്റ്, സംസ്ഥാന നിയമസഭകൾ എന്നിവിടങ്ങളിലേക്കും സ്വതന്ത്രവും നീതിപൂർവമായ തെരഞ്ഞെടുപ്പ് നടത്തുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ചുമതല. 3 അംഗങ്ങളുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഉൾപ്പെടെ എല്ലാവരെയും നിയമിക്കുന്നത് ആരാണ്? രാഷ്ട്രപതിയാണ്. ഓക്കെ, ഈ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ നീക്കം ചെയ്യുന്നത് എങ്ങനെയാണ്? അതൊന്ന് താഴെ ഒന്ന് കമന്റ് ചെയ്യാൻ, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചതാണ് കേട്ടോ. മുഖ്യ തെരഞ്ഞെടുപ്പ്, നമ്മുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷനില് ഈ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ നിയമിക്കുന്നത് അല്ല നീക്കം ചെയ്യുന്നത് എങ്ങനെയാണ്? ഒന്ന് താഴെ കമന്റ് ചെയ്യണം കേട്ടോ.
ഓക്കെ, അപ്പൊ നമ്മൾ അഞ്ചാം ക്ലാസ്സിലെ ലെസൺ അല്ലേ, അപ്പൊ അതിനനുസരിച്ചിട്ട് കുറച്ചേ ഉണ്ടാവുള്ളൂ. അപ്പൊ ഞാൻ ഇടയിൽ വായിച്ചു നോക്കിയപ്പോൾ വേറെ പോയിന്റുകളൊന്നുമില്ല, അതുകൊണ്ടാണ് ആ ബോക്സുകൾ അങ്ങനെ ഇങ്ങോട്ട് ഇട്ടുന്നത് കേട്ടോ. അപ്പൊ തീർച്ചയായിട്ടും ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് പൂർണ്ണമായ സപ്പോർട്ട് ഉണ്ടാകണം കേട്ടോ. എങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, സിസ്റ്റമാറ്റിക് ആയിട്ട് നല്ല ഹാർഡ് വർക്ക് പ്ലസ് സ്മാർട്ട് വർക്കിലൂടെ നമ്മളിപ്പോ കണ്ടോ, നമ്മൾ ആ പോയിന്റിലാണ് എടുത്ത് നിൽക്കുന്നത് അല്ലേ. നമ്മൾ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള SCERT ഉണ്ട്, അതുപോലെ ഇംഗ്ലീഷ് ഉണ്ട്, മലയാളം ഉണ്ട് കണ്ടോ. ഇതൊക്കെ നമ്മൾ പോയാൽ തന്നെ ഇത് മൂന്നും കയ്യിൽ നന്നായിട്ട് കയ്യിൽ ഉറപ്പിച്ച നല്ല മാർക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും. അവ സിസ്റ്റമാറ്റിക് ആയിട്ട് തന്നെ പോകുന്നുണ്ട്. അങ്ങനെ ഓരോരോ സബ്ജക്റ്റ് ആയിട്ട് നമ്മൾ SCERT തീർത്ത് തീർത്ത് വരും. തീർച്ചയായിട്ടും ക്ലാസ്സുകൾ പ്രയോജനപ്പെടുത്തുക. അടുത്ത ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കാണാം. Thank.